ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് ഈ ഒരു Victoris എന്ന് പറയുന്ന വാഹനം. ഇത് അവൈലബിൾ ആണ്. ഏത് അഡാസ് ലെവൽ 2 നമുക്ക് ഈ ഒരു വിക്ടോറിസിൽ മാരുതി വാഹനത്തിൽ അവൈലബിൾ ആണ്. മാരുതി എന്തായാലും നമ്മളെ അഭ്യർത്ഥന കാര്യങ്ങളൊക്കെ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അതുപോലെ തന്നെ ഒരു സ്ട്രൈപ്സ് ആയിട്ട് നമുക്ക് ഇവിടെ കാണാം. കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ആയിട്ടാണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ക്വിക്കായിട്ട് ആക്സലറേഷൻ കൊടുക്കുമ്പോൾ ചെറിയൊരു വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കൺട്രോളിങ്സ് ആണ്. ഗെസ്റ്റർ കൺട്രോൾ ടെയിൽ ഗേറ്റ്. ഇതിൻ്റെ വിസിബിലിറ്റി ആട്ടോ എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നല്ല വിസിബിലിറ്റിയാണ് നമ്മൾ റിയറിലിരുന്നാലും ഒക്കെ തന്നെ. കണ്ടില്ലേ ഇവിടെ നിന്നൊക്കെ എന്താ വ്യൂ. ഈ ഒരു വാഹനം നമുക്ക് 3 എഞ്ചിൻ വേരിയൻസിൽ അവൈലബിൾ ആണ്. 1.5 ലിറ്റർ ആണ് എല്ലാത്തിലും വരുന്നത്. ഇതിലൊരു ഫീച്ചർ മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇത്രയും ഫീച്ചേഴ്സൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിക്ടോറിസിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. പുതിയതായിട്ടുള്ള ഇറങ്ങിയ ഈ ഒരു വാഹനത്തിൻ്റെ വിത്ത് ഡ്രൈവ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്ന Maruti Suzuki Arena showroom എന്നാണ്, Calicut വെസ്റ്റിലുള്ള ഷോറൂം എന്നാണ് ഈ ഒരു വാഹനം നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചാനൽ കാര്യങ്ങളൊക്കെ ഇനിയും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചോളാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. Let's roll. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് മിഡ് സൈസ് SUV കാറ്റഗറിയിൽ വരുന്നൊരു വാഹനം കൂടിയാണ്. അതുപോലെ നമ്മളെ ഗ്രാൻഡ് വിറ്റാറ, മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാറിൻ്റെ സെയിം സെഗ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് സെൽറ്റോസ്, ക്രെറ്റ ഒക്കെ തന്നെയായിരിക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിംഗ്സ് കിട്ടി എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അത് വെറുതെ ഒരു 5 സ്റ്റാർ റേറ്റിംഗ്സ് മാത്രമല്ല കിട്ടിയിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉള്ള സേഫസ്റ്റ് വാഹനങ്ങളായ ടാറ്റയും മഹീന്ദ്രേനെക്കാട്ടൊക്കെ ഒക്കെ കൂടുതൽ റേറ്റിംഗ്സിൽ അഡൽട്ടിലും ചൈൽഡിലും ഒക്കെ പോയിന്റ്സ്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഉള്ളൊരു വാഹനം കൂടിയാണ് ഈ ഒരു വാഹനം. ഇതിൻ്റെ ഒരു സേഫ്റ്റി റേറ്റിംഗ്സ് എന്ന് പറയുന്നത് അഡൽട്ടിൽ കൊടുത്തിരിക്കുന്നത് 33.72 പോയിന്റ്സ് ആണ് ഈ ഒരു വാഹനത്തിന് അഡൽട്ട് റേറ്റിംഗ്സ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചൈൽഡിലേക്ക് വരുമ്പോൾ ചൈൽഡിൽ 5 സ്റ്റാർ തന്നെയാണ്. ഈ ഒരു ചൈൽഡ് കാറ്റഗറിയിൽ വരുമ്പോൾ 41 പോയിന്റ്സ് ആണ് ഈ ഒരു വാഹനത്തിന് കിട്ടിയിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് ഈ ഒരു Victoris എന്ന് പറയുന്ന വാഹനം. അതുപോലെ തന്നെ നമുക്ക് ഗ്രാൻഡ് വിറ്റാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൽ നമുക്ക് ഓൾ വീൽ ഡ്രൈവ് കൂടാതെ നമുക്ക് CNGയും കൂടി ഈ ഒരു വാഹനത്തെ അവൈലബിൾ ആണ്. ഈ ഒരു ഫീച്ചർ നമുക്ക്, അതായത് ഈ ഒരു സെഗ്മെൻറ്റ് നമുക്ക് ഗ്രാൻഡ് വിറ്റാറയിൽ അവൈലബിൾ അല്ലായിരുന്നു. സോ വിക്ടോറിസിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ CNG ഒരു സെഗ്മെൻറ്റും കൂടി ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് ഒരു പൊടിക്ക് കൂടിയിട്ടുണ്ട് കമ്പയർ ടു ഗ്രാൻഡ് വിറ്റാറ. ഗ്രാൻഡ് വിറ്റാറിനെക്കാട്ടും കൂടുതൽ 15 മില്ലിമീറ്റർ ലെങ്ത്ത് ഈ ഒരു വാഹനത്തിന് കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് ആണെങ്കിലും 10 മില്ലിമീറ്റർ ഹൈറ്റും ഗ്രാൻഡ് വിറ്റാറിനെക്കാട്ടും കൂടുതലാണ്.
വിഡ്ത്ത് വൈസ് ഈ ഒരു വാഹനം സെയിം തന്നെയാണ്. അതുപോലെ തന്നെ വീൽ ബേസും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഈവൻ ഗ്രൗണ്ട് ക്ലിയറൻസ് അടക്കം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് 4360 mm ആണ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വന്നിരിക്കുന്നത് 1795 mm, ഹൈറ്റ് വന്നിരിക്കുന്നത് 1655 mm. അതായത് 10 മില്ലിമീറ്റർ ഹൈറ്റ് ഈ ഒരു വാഹനത്തിന് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. 2600 മില്ലിമീറ്റർ ആണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. ഈവൻ ഗ്രാൻഡ് വിറ്റാരയ്ക്കൊക്കെ സെയിം വീൽ ബേസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിലും സെയിം തന്നെയാണ്. 210 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് 5.4 മീറ്റർ ആണ്. ഫ്രണ്ട് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സിമിലാരിറ്റീസ് തോന്നുന്ന വാഹനങ്ങളാണ്. ഒന്ന് ഫ്രോൺസും അതുപോലെ തന്നെ നമ്മളെ ബ്രെസയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ സിമിലാരിറ്റീസ് കാര്യങ്ങളൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഓവറോൾ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു യുണീക്കായിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ് ഈ ഒരു വിക്ടോറിസ്. ഫ്രണ്ട് പ്രൊഫൈലിലേക്ക് വരാൻ നമുക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്ലീക്കായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ആയാലും DRL unit ആയാലും ഒക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഡ്യുവൽ ഫംഗ്ഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം ഒരു ക്രോം ഫിനിഷ് ഈ സെൻട്രൽ കൂടെ പാസ് ചെയ്തിട്ടുണ്ട്. സുസുക്കിൻ്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്, ക്യാമറ യൂണിറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഈ ഒരു വാഹനത്തിൽ ഇത് അവൈലബിൾ ആണ്. ഏത്? അഡാസ് ലെവൽ 2 നമുക്ക് ഈ ഒരു വിക്ടോറിയസിൽ മാരുതി വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് താഴേക്ക് യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയിൽ ഇല്ലാത്തായിരുന്നു ഈ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ്. ആ ഒരു ഫോഗ് ലാമ്പ് യൂണിറ്റ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എയറോ വെൻസ് ഇവിടെ നമുക്ക് കാണാം. എയറോ വെൻസ് ഇതും നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇത് പ്രാക്ടിക്കലി ഉള്ളത് തന്നെയാണ്, ഫങ്ഷനിങ് തന്നെയാണ് ഈ ഒരു എയറോവെൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എയറോവെൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. സെൻസർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് 4 സെൻസർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിൽവർ സ്കിഡ് പ്ലേറ്റും ഈ ഒരു ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാം. നമുക്കിതിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല വീൽ ബേസ് ഉള്ളൊരു വാഹനം തന്നെയായിട്ട് തോന്നുന്നുണ്ട്. ബാക്കിലേക്കൊക്കെ വരുമ്പോൾ ഓവറോൾ ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേറൊരു വാഹനത്തിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏതാ വാഹനം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു ലാർജ് ക്ലാഡിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീലാർച്ച് കാര്യങ്ങളൊക്കെ ഒരു ലാർജ് ഏരിയ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 17 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പ്രൊഫൈൽ വന്നിരിക്കുന്നത് 215/60 ആണ് പ്രൊഫൈലാണ്. ഫ്രണ്ടിലും റിയറിലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും റിയറിലൊക്കെ ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഡിസൈൻ എയറോ ഡിസൈനും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തൊരു അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. മേ ബി ഇതിൻ്റെ ഒരു ഇലക്ട്രിക് നമുക്ക് പ്രതീക്ഷിക്കാം, ആ രീതിയിലേക്കായിരിക്കും മേ ബി ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ORVM കാര്യങ്ങളൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൊണ്ട് വന്നിട്ട് 360 ക്യാമറ യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ബോഡി കളേർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഡ്യുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ റൂഫും കാര്യങ്ങളൊക്കെ പക്ക ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. സൺറൂഫ് യൂണിറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയാലും ഒക്കെ ബോഡി കളേർഡാണ്.
കോർണർ ഗ്ലാസും കാര്യങ്ങളൊക്കെ ദാ ഈ ഒരു യൂണിറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫുള്ളി ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടി തന്നെ വന്നുകൊണ്ട് തന്നെ വണ്ടിയുടെ ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി നല്ലൊരു ഡിസൈൻ ലൈനാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ റിയറിലേക്ക് വരാം. റിയർ പ്രൊഫൈലിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം കംപ്ലീറ്റ്ലി ഒരു യുണീക്ക് ഡിസൈനാണ്. കംപ്ലീറ്റ്ലി ഒരു ട്രെൻഡിങ് ന്യൂ ഡിസൈനിലാണ് ഈ ഒരു വിക്ടോറിയസ് വന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഈ ഒരു ടെയിൽ ലൈറ്റ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അതുപോലെ തന്നെ ഒരു സ്ട്രൈപ്സ് ആയിട്ട് നമുക്ക് ഇവിടെ കാണാം. കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാം ഷാർഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. ഡ്യുവൽ ടോൺ ആയതുകൊണ്ട് തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സ്പോയിലർ യൂണിറ്റ് ഉണ്ട്. High beam stop light കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വൈപ്പർ യൂണിറ്റ് വന്നിട്ടുണ്ട്. ഡിഫോഗർ ലൈൻസ് വന്നിട്ടുണ്ട്. സുസുക്കിൻ്റെ ബാഡ്ജിങ് അതുപോലെ തന്നെ വിക്ടോറിയസ് എന്ന് പറയുന്ന ബാഡ്ജിങ് കൂടി അതിമനോഹരമായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ ബാഡ്ജിങ് നമുക്ക് റിയറിൽ കാണാം. അതുപോലെ തന്നെ ഈ ഒരു ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് അതിമനോഹരമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഗസ്റ്റർ കൺട്രോൾ ടെയിൽ ഗേറ്റ് ആണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. Gesture control tail gate, power tail gate തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 439 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാൻഡ് വിറ്റാറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 66 ലിറ്റർ ഈ ഒരു വാഹനത്തിന് ബൂട്ട് സ്പേസ് കൂടുതലാണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ് ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഓപ്പൺ ക്ലോസിങ് കാര്യങ്ങളൊക്കെ ഇവിടെ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നോർമലി ചെയ്യുന്ന ബൂട്ട് സ്പേസ്, ഈ ഒരു ബൂട്ട് സ്പേസ് ഓപ്പണിംഗ് ക്ലോസിങ് നമുക്ക് നാല് രീതിയിൽ ചെയ്യാം. ഒന്ന്, വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഡ്രൈവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മാനുവലായിട്ട് തന്നെ ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും, യൂഷ്വലി നമ്മൾ ചെയ്യുന്ന കാര്യം. അതല്ലാതെ ഗസ്റ്റർ കൺട്രോളായിട്ടും ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് കീ ഫോബ് വെച്ചിട്ട് കീയിൽ നമുക്ക് വേണമെങ്കിലും ഈ ഒരു ഇതിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ നാല് രീതിയിൽ നമുക്ക് ഈ ഒരു ബൂട്ട് ക്ലോസിങ് കാര്യങ്ങളും ഓപ്പണിങ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്പെയർ വീൽ കാര്യങ്ങളൊക്കെ സ്പെയർ വീല് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, എന്താണെന്നറിയില്ല. സ്പെയർ വീല് മിസ്സിങ് ആണ്. ഇനി ഈ വാഹനത്തിനാണോ അല്ലെ മൊത്തത്തിലാണോ എന്നുള്ളത് എനിക്കറിയില്ല. സ്പെയർ വീൽ ഒന്നുമില്ല, ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീല് കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്ലോസിങ് ആയാലും നമുക്ക് ഗസ്റ്റർ കൺട്രോൾ വെച്ചിട്ട് തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റും. യെസ്, അപ്പം നമുക്ക് യാതൊരുവിധ മാനുവലി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരാം. നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കിയാൽ തന്നെ ഫസ്റ്റ് തന്നെ മനസ്സിലാവും യാതൊരുവിധ സിമിലാരിറ്റീസും കാര്യങ്ങളൊന്നും വരുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു യുണീക്ക് പാറ്റേണിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് നമുക്കിതിൻ്റെ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡോറിൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ORVMൻ്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻഫിനിറ്റി, ഹർമൻ്റെ ഇൻഫിനിറ്റീൻ്റെ സ്പീക്കർ യൂണിറ്റാണ്. 8 സ്പീക്കർ യൂണിറ്റ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു BJ കളറും കാര്യങ്ങളൊക്കെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലെതർ ഫിനിഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ട്വിറ്റർ കാര്യങ്ങളൊക്കെ കാണാം.
പിന്നെ ഇവിടെയാണ് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, അതുപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനത്തിൽ ഹെഡ് അപ്പ് ഡിസ്പ്ലേ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് താഴത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ട്രാക്ഷൻ്റെ അതും ബൂട്ടിൻ്റെ കൺട്രോളിങ്സും പവർ ഡോറിൻ്റെ കൺട്രോളിങ്സും എല്ലാമാണ് ഈ ഒരു യൂണിറ്റിൽ. ഹെഡ് ലാമ്പിൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ കൊടുത്തിരിക്കുന്നത്. സീറ്റാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. 8 വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ലെതർ ഫിനിഷ് തന്നെയാണ്. ഒരു ബീജെ കളറൊക്കെയാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതും രണ്ടും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. നല്ല കുഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഹെഡ് അപ്പ് ഡിസ്പ്ലേൻ്റെ യൂണിറ്റാണ്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഹെഡ് അപ്പ് ഡിസ്പ്ലേയിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി തന്നെയാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ. യെസ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. AC വെന്റ്സിൻ്റെ യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ ഇതൊരു ബീജെ കളറാണ്. ഒരു ലെതർ ഫിനിഷോട് കൂടിയുള്ള ഒരു ബീജെ കളർ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻഫിനിറ്റിൻ്റെ സൗണ്ട് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. 8 സ്പീക്കർ യൂണിറ്റ് വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിൽ. അത്യാവശ്യം നല്ല സറൗണ്ടിങ്സും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നൊരു വാഹനം കൂടിയാണ്. പിന്നെ നമുക്ക് സെൻറ്ററിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം 10.1 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. മാരുതിയിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അതുപോലെ തന്നെ അലക്സ ഇൻ്റഗ്രേറ്റഡ് ആണ്. പിന്നെ നമുക്ക് ക്ലൈമറ്റിൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ, സുസുക്കിൻ്റെ നാവിഗേഷൻ ഉണ്ട്. 360 ക്യാമറ യൂണിറ്റ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത്യാവശ്യം നല്ല വിഷ്വൽസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. 360 ക്യാമറ യൂണിറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ക്യാമറയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, വിഷ്വൽ കാണാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു 360 ക്യാമറ യൂണിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് 64 കളേഴ്സ് ആംബിയൻ ലൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. 64 കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെറ്റിങ്സിൽ പോയിട്ടുണ്ട്. സുസുക്കിൻ്റെ നാവിഗേഷനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ആംബിയൻ ലൈറ്റിൻ്റെ കൺട്രോളിങ്സ് കാര്യങ്ങളൊക്കെ, ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഡേ ടൈം ആയതുകൊണ്ടാണ് അത്ര വിസിബിൾ അല്ല ആക്ച്വലി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കണക്ടിവിറ്റി ഫീച്ചേഴ്സ്, ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ളൊരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. 10.1 ഇഞ്ചിൻ്റെ അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്ക്രീൻ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം ഒരു ഡിജിറ്റൽ ക്ലസ്റ്റർ. 10.25 ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ മീറ്റർ കൺസോൾ നമുക്ക് കാണാം. നമ്മളെപ്പോഴും മാരുതിയിൽ കാണുന്നുണ്ടായിരുന്നു രണ്ട് ടോഗിൾ സ്വിച്ച് പോലത്തെ രണ്ട് സ്വിച്ചസ് ആയിരുന്നു, രണ്ട് ലോങ് ആയിട്ടുള്ള ഒരു സ്വിച്ചസ് ആയിരുന്നു കൊടുക്കുന്നുണ്ട് കൺട്രോളിങ് കാര്യങ്ങളൊക്കെ. അത് മാറിയിട്ട് ഇപ്പോൾ അത് കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ ഇവിടെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഫ്യൂവലിൻ്റെ റേഞ്ച് കാര്യങ്ങൾ, ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ തന്നെ അത് ഫുള്ള് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നതാണ്. അത്യാവശ്യം വിസിബിളാണ്. നല്ലൊരു TFT display, നല്ലൊരു ഡിജിറ്റൽ ക്ലസ്റ്റർ തന്നെ കൊടുത്തിട്ടുണ്ട്. 10.25 ഇഞ്ചിൻ്റെയാണ് ക്ലസ്റ്റർ വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമലി ഉള്ള സ്റ്റിയറിംഗ് വീലിനെക്കാട്ടും കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഒരു കംപ്ലീറ്റ്ലി ഒരു റൗണ്ട് ഡിസൈനുള്ള സ്റ്റിയറിംഗ് വീലാണ്. ലെതർ ഫിനിഷാണ് വന്നിരിക്കുന്നത്. പുതിയ സ്റ്റിയറിംഗ് വീലാണ്. ബട്ട് എനിക്ക് എന്തോ ഈ ഒരു സ്റ്റിയറിംഗ് വീല് കുറച്ചും കൂടി ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് തോന്നിയത്. എനിക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീല് ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്കായിട്ട് അറിയിക്കാം. യൂഷ്വലി നമ്മൾ ഫ്ലാറ്റ് ബോട്ടൊക്കെ ആയാലും നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ റൗണ്ടിലേക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഡിസൈൻ എന്തോ എനിക്ക് അത്ര അങ്ങോട്ട് ലൈക്ക് ആയിട്ടില്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവിടെ കൺട്രോളിങ് യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഹോണ്ട ഏരിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ യൂഷ്വലായിട്ടുള്ള സംഭവങ്ങൾ തന്നെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോളിങ്സ്, അതുപോലെ തന്നെ വൈപ്പേഴ്സ് കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. പാഡിൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. കാരണം നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഹർമൻ്റെ ഇൻഫിനിറ്റീൻ്റെ സൗണ്ട് സിസ്റ്റമാണ് അവൈലബിൾ ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സൗണ്ട് സിസ്റ്റമാണ്. അതുപോലെ തന്നെ 8 സ്പീക്കർ യൂണിറ്റ് വിത്ത് 5.1 അറ്റ്മോസ് ആണ്. ഗംഭീരമായിട്ടുള്ള സൗണ്ടാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ താഴേക്ക് കാണാം ഒരു AC-ൻ്റെ കൺട്രോളിങ്സ് കാര്യങ്ങളൊക്കെ. ഇത് വെരി വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. കാരണം ഇങ്ങനെ തന്നെ ബട്ടൺസ് കൊടുക്കുന്നതാണ് ഏറ്റവും ഈസി ടു ആക്സസ്, ഡ്രൈവേഴ്സിനൊക്കെ ഈസി ടു ആക്സസ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം ടച്ചൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എനിക്ക് ഗംഭീരമായിട്ടുള്ള ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് താഴെ വയർലെസ് ചാർജിങ്ങിൻ്റെ യൂണിറ്റ് ഉണ്ട്. ചാർജ് ആവോ? യെസ്, അപ്പം ചാർജ് ആവുന്നുണ്ട് കേട്ടോ. അതെ, അപ്പം വയർലെസ് യൂണിറ്റ് നമുക്ക് താഴെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെ കാണാം 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് യൂണിറ്റ് ഉണ്ട്. സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ്. അതുപോലെ തന്നെ 2 ടൈപ്പ് സി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 45 വാട്ടിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു. 45 വാട്ടും അതുപോലെ തന്നെ 15 വാട്ടിട്ടാണ് 2 ടൈപ്പ് സി ചാർജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ ഗിയർ നോബ് കാര്യങ്ങളൊക്കെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ അതും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വാഹനത്തിൽ 5 സ്പീഡ്, അതായത് ഇത് ബേസിക് ആയിട്ടുള്ള ബേസിക്കലി നമുക്ക് ഇതിൽ മാനുവലും ഓട്ടോമാറ്റിക് അവൈലബിൾ. മാനുവലിലേക്ക് വരുമ്പോൾ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ, ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. ഇതൊരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രലിലേക്ക് വരുമ്പോൾ, സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കാണാം വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കൺട്രോളിങ്സ് ആണ്. ഇത് ഡമ്മിയാന്ന് തോന്നുന്നു, ഇത് ഡമ്മിയാണ്. ഇത് വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെയാണ്. യെസ്, വെന്റിലേറ്റഡ് സീറ്റ്സ് 2 കോ ഡ്രൈവറും ഡ്രൈവർ സീറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് ഹോൾഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കീ ഫോബാണിത്. കീ ഫോബ് ഈ ഒരു കീ ഫോബ് വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്. മാരുതിൻ്റെ വാഹനങ്ങളൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണ്, വീണ്ടും എടുത്ത് പറയുകയാണ്, ഈ ഒരു കീ ഫോബിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്. വേറൊരു ബ്രാൻഡും കൂടി ഈ അടുത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കീ ഫോബ് ഫൈനലി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇത് അടുത്തൊരു മാറ്റത്തിൽ നമുക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ഈ ഒരു കീ ഫോബും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി എന്താ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. മാറ്റായിരുന്നു, അതൊക്കെ മാറ്റേണ്ട കാലമായിട്ടുണ്ട്. അപ്പം മാരുതി എന്തായാലും നമ്മളെ അഭ്യർത്ഥന കാര്യങ്ങളൊക്കെ കേൾക്കുമെന്ന് വിചാരിക്കുന്നു. കീ ഫോബ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യം കൂടിയായിരുന്നു. അപ്പോൾ ഈ കീ ഫോബ് എന്തോ എനിക്കത്ര ലൈക്കായില്ല. ഇതിൽ നമുക്ക് ലോക്കിംഗ്, അൺലോക്കിംഗ്, അതുപോലെ തന്നെ ബൂട്ടിൻ്റെ കൺട്രോളിങ്സ് ഒക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ കപ്പ് ഹോൾഡേഴ്സ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിങ് ആയിട്ടുള്ള ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സ്ലൈഡിങ് ആണ്. ഓക്കെ, അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. It's looking good, nice. നമുക്ക് നമ്മൾ സ്ലൈഡ് ചെയ്ത് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഓടിക്കാം. നൈസ്. സീറ്റിൻ്റെ കാര്യം വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്, വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. രണ്ട് സീറ്റും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ പറയാം, നല്ല കംഫർട്ടബിളാണ്. തൈ സപ്പോർട്ട് ആയാലും കൊള്ളാം, തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊള്ളാം, നല്ല കുഷനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ IRVM കാര്യങ്ങളൊക്കെ ഓട്ടോ ഡിമ്മിങ് ആണ്. ഓട്ടോ ഡിമ്മിങ് IRVM കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ സൺഗ്ലാസ് പ്ലേസ് ചെയ്യാനുള്ളൊരു ഹോൾഡർ ഉണ്ട്. സൺറൂഫ് വന്നിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലാമ്പ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. SOSൻ്റെ കൺട്രോളിങ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു പനോരോമിക് സൺറൂഫ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഇത് അവിടെ വരെ ഉണ്ട്. അത്യാവശ്യം നല്ല വിസിബിൾ തന്നെയാണ് കേട്ടോ. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഓപ്പൺ ആവുന്നുണ്ട്. ആ കൊള്ളാം കേട്ടോ. കാരണം സെക്കൻഡ് ശ്രദ്ധിച്ചോന്നറിയില്ല, രണ്ടാമത്തെ റിയറിലുള്ള ഗ്ലാസ് ഇതാ അവിടം വരെ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിസിബിൾ തന്നെയാണ്. ഇതിലിതാ നമുക്ക് ഇത്രയും ഏരിയ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. നല്ലൊരു പനോരാമിക് സൺറൂഫ് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാൻ ക്ലോസ് ചെയ്യാണ്. ഇത് എന്തായാലും നന്നായിട്ടുണ്ട്. ആ ഗ്ലാസും കൂടി പുറകിലേക്ക് പോയോണ്ട് തന്നെ നല്ലൊരു ഇതാ ഇത് വരുന്നുണ്ടോ, ഇവിടം വരെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ബാക്കോട്ട് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വിസിബിളായിട്ടുള്ളൊരു സൺറൂഫ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൺറൂഫിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വെന്റിലേഷൻ ആണ്. അല്ലാതെ എപ്പോഴും തലയിട്ട് പുറത്തേക്കൊന്നും ഇട്ടിട്ട് യാത്ര ചെയ്യാൻ നിൽക്കുന്നത് ഒരുപാട് കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, ദയവ് ചെയ്തിട്ട് ചെയ്യാതിരിക്കുക. ഇതിൻ്റെ ഒരു പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പേരൻസ് വേണം എല്ലാവരും പറഞ്ഞു കൊടുക്കാനും, കുട്ടികളെ കൊണ്ടൊന്നും തല ഇട്ടിട്ട് ഇരിക്കാൻ നിൽക്കരുത്. ഇനി ഇരിക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിട്ട് നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അല്ലാതെ സൺറൂഫിൽ തല പുറത്തേക്ക് ഇട്ടിട്ട് യാത്ര ചെയ്യാതിരിക്കുക, ദയവ് ചെയ്ത് യാത്ര ചെയ്യാതിരിക്കുക. ഓക്കെ, റിയറിലേക്ക് വരുമ്പം സീറ്റും കാര്യങ്ങളൊക്കെ അത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് തന്നെയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ബീജ് കളറും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെഡ് സ്പേസ് ആയാലും ഇതാ കണ്ടില്ലേ, ഹെഡ് സ്പേസും കാര്യങ്ങളൊക്കെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ തന്നെയാണ്. സെൻട്രലിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ്, അതുപോലെ തന്നെ ആംറെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റ് കേട്ടോ, എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല തൈ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുഷനിങ് ആയാലും കൊള്ളാം. നമുക്ക് പിന്നുള്ളത് സെൻട്രലിലേക്ക് വരുമ്പോൾ ഈ ഒരു സെൻട്രൽ ടണൽ കുറച്ച് ഹൈറ്റ് പൊങ്ങിയിട്ടാണ്, ഈ ഒരു ഹൈറ്റ് ഇത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ സെൻട്രലിൽ ഇരിക്കുന്നവർക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടി വരും. ഇതാ ഇവിടെ കുറച്ച് ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമുക്ക് AC vents കാണാം, റിയറിൽ AC vents, അതിൻ്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ചാർജിങ് സോക്കറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പ് സി ചാർജിങ് ഉണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സീറ്റിൻ്റെ ബാക്കിൽ സീറ്റ് പോക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്നതാ സൺറൂഫിൻ്റെ വിസിബിലിറ്റി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടം വരെ എത്തുന്നുണ്ട്. ഇവിടം വരെ നമുക്ക് സൺറൂഫിൻ്റെ വിസിബിലിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ലാമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയുണ്ട് ലാമ്പും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ഇതിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ. ഇതിലൊരു ഫീച്ചർ മിസ്സിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് പറഞ്ഞാൽ ഇത്രയും ഫീച്ചേഴ്സൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു റിക്ലൈനിങ് കൂടി കൊടുക്കായിരുന്നു. റിക്ലൈനിങ് ഫീച്ചർ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ അല്ല. റിക്ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കായിരുന്നു. അപ്പോൾ അതും കൂടി കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി സെറ്റാകുമായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്തായാലും നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഗംഭീരമായിട്ട് എടുത്ത് പറയേണ്ട ഇതിൻ്റെ വിസിബിലിറ്റി ആട്ടോ. എടുത്ത് പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. നല്ല വിസിബിലിറ്റിയാണ് നമ്മൾ റിയറിലിരുന്നാലും ഒക്കെ തന്നെ. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ എന്താ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ, നല്ല ഗംഭീരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സൺറൂഫ് പറഞ്ഞല്ലോ, ഈ ഒരു സൺറൂഫ് നമുക്ക് ഓപ്ഷണൽ വേരിയൻസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ഫീച്ചേഴ്സിൻ്റെ എല്ലാ വേരിയൻസിനും ഓപ്ഷണൽ വേരിയൻസിൽ നമുക്ക് ഈ ഒരു സൺറൂഫ് അവൈലബിൾ ആണ് കേട്ടോ. പനോരമിക് സൺറൂഫ് അവൈലബിൾ ആണ്. പിന്നെ സേഫ്റ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഉണ്ട്. 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS, EBD, ESP, hill hold, അങ്ങനത്തെ എല്ലാ സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതും കൂടി എടുത്ത് പറയട്ടെ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തെ നമുക്ക് 7 കളേഴ്സ് അവൈലബിൾ ആണ്. സിംഗിൾ ടോൺ ആയിട്ട് നമുക്ക് 7 കളേഴ്സ് ഉണ്ട്. ഡ്യുവൽ ടോൺ ആയിട്ട് നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആണ്. സിംഗിൾ ടോൺ ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് white, grey, silver, green, blue, red, black, അങ്ങനെ 7 കളേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡ്യുവൽ ടോണിലേക്ക് വരുമ്പോൾ നമുക്ക് റെഡ്, ബ്ലൂ, സിൽവർ ഇതിൻ്റെയൊക്കെ ഡ്യുവൽ ടോൺ നമുക്ക് അവൈലബിൾ ആണ്. സോ കളേഴ്സൊക്കെ ഇഷ്ടംപോലെ കളേഴ്സ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ് നമുക്ക്. ഇതാണ് ഇതിൻ്റെ എൻജിൻ ബേ കാര്യങ്ങളൊക്കെ.
ഹുഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മാരുതിനെ എല്ലാവരും തള്ളി പറഞ്ഞ സംഭവമായിരുന്നു ഹുഡൊന്നും തീരെ വെയിറ്റ് ഇല്ല എന്നുള്ളത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഒറ്റ കൈ പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും എത്രത്തോളം വെയിറ്റ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ മാരുതി സുസുക്കിയുടെ വിക്ടോറിസിൻ്റെ ഡ്രൈവിലേക്ക് വന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ലീനിയറായിട്ട് നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു വാഹനം കൂടിയാണ്. ഒരു ലീനിയർ ഗ്രാജുവലായിട്ട് നമ്മൾ വണ്ടി കയറി പോകുന്നുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് 3 എൻജിൻ വേരിയൻസിൽ അവൈലബിൾ ആണ്. 1.5 ലിറ്റർ ആണ് എല്ലാത്തിലും വരുന്നത്. സ്മാർട്ട് ഹൈബ്രിഡ്, അതായത് നോർമൽ പെട്രോൾ വേരിയൻറ്റ് വരുന്നത്, അതിൽ തന്നെ നമുക്ക് 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കൽ ട്രാൻസ്മിഷനും വരുന്നുണ്ട്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും. ഈ ഒരു സംഭവം നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന നോർമൽ സിസ്റ്റത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനൊരു സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നുണ്ട്. നമ്മൾ ഗ്രാൻഡ് വിറ്റാറയിലൊക്കെ കണ്ട കംപ്ലീറ്റ്ലി ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി. ആ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്ന നമുക്ക് ഈ CVT gear box ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാറായിട്ട് ഇല്ലാത്തൊരു സംഭവമായിരുന്നു CNG എന്ന് പറയുന്നത്. CNG നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിൽ തന്നെയാണ് CNG available ആയിട്ടുള്ളത്. അങ്ങനെ 3 ടൈപ്പ് എൻജിൻ വേരിയൻസിലാണ് ഈ ഒരു വിക്ടോറിസ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ വിസിബിലിറ്റി കേട്ടോ. എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്, ഗംഭീരമായിട്ടുള്ളൊരു വിസിബിലിറ്റിയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ക്വിക്കായിട്ട് ആക്സലറേഷൻ കൊടുക്കുമ്പോൾ ചെറിയൊരു ആ ഒരു ഗിയർ ചേഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ലാഗ് അടിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ നമ്മൾ യൂഷ്വലായിട്ടുള്ള ലീനിയറിൽ പോവുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. പിന്നെ സീറ്റിൻ്റെ കംഫർട്ട് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സീറ്റ് ലെതർ സീറ്റാണ്, രണ്ടും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിളും കാര്യങ്ങളൊക്കെ തരുന്ന സീറ്റ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റാണ്, ഹെഡ് റെസ്റ്റിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് ചോദിക്കുകയാണെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്, റൗണ്ട് ടൈപ്പ് സ്റ്റിയറിംഗ് വീലാണ്, ലെതർ റാപ്ഡ് ആണ്. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പവർ റേഷ്യോ അല്ലെങ്കിൽ ടോർക്ക് റേഷ്യോ ഒക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞ 3 എഞ്ചിൻ ഓപ്ഷൻസിലാണെന്ന് പറഞ്ഞു. 3 എഞ്ചിൻ ഓപ്ഷൻസിൽ നമുക്ക് വരുന്നത് സ്മാർട്ട് ഹൈബ്രിഡിലേക്ക് വരുമ്പോഴാണെങ്കിൽ ഏകദേശം 75 കിലോ വാട്ട് ഹവറിലാണ് ഈ ഒരു പവർ വരുന്നത് ജനറേറ്റ് ചെയ്യുന്നത്. ഇനി സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ ഏകദേശം 80 കിലോ വാട്ട് ഹവറിൻ്റെ പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. CNGയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു 64 കിലോ വാട്ട് ഹവറാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടോർക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്മാർട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഏകദേശം കിട്ടുന്ന ടോർക്ക് എന്ന് പറയുന്നത് 139 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ജനറേറ്റ് ചെയ്യുന്നതെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ 141 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് CNGയിലേക്ക് വരുമ്പം നമുക്ക് 121 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ലൈൻ കീപ്പിൻ്റെ ആണ് ഈ ഒരു വാർണിംഗ് ആണ് അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൈൻ കീപ്പ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു വാർണിംഗ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മൈലേജ് നമ്മൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാരണം മാരുതിയുടെ മൈലേജാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രാവശ്യം വന്നിരിക്കുന്നത് 5 സ്റ്റാർ സേഫ്റ്റി കൂടിയാണ്. അത്യാവശ്യം നല്ല സേഫസ്റ്റ് ആയിട്ടുള്ള വാഹനം കൂടിയാണ്. ഗ്ലോബൽ എൻക്യാപ്പിൽ 5 സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഡൾട്ട് ആയാലും ചൈൽഡ് ആയാലും ഏറ്റവും കൂടുതൽ പോയിന്റ്സ്, ഈ സേഫ്റ്റിയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയ ഒരു വാഹനം കൂടിയാണ് ഈ ഒരു വാഹനം എന്നുള്ളത്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഇനി ആരും മാരുതി വാഹനത്തിൻ്റെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. നമ്മൾ ഈ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത് തന്നെയാണ്. മൈലേജിലേക്ക് വരികയാണെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡിൽ മൈലേജ് പറയുന്നത് 21 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡ് കംപ്ലീറ്റ്ലി ഹൈബ്രിഡ് ആയിലേക്ക് വരുന്നത് 28 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഇതിൻ്റെ ഒരു മൈലേജ് കമ്പനി പറയുന്നത്. ഇനി CNGയിലേക്കാണെങ്കിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, 27 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് CNGൻ്റെ മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ അഡാസ് ലെവൽ 2 ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ട്. ലൈൻ കീപ്പ് അസിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് യൂഷ്വലായിട്ട് നോർമലി പോകുന്നുണ്ട് വണ്ടി. Use steering. നമ്മൾ ഈ ഒരു ട്രാഫിക്കിൽ ഇത് നമുക്ക് അങ്ങനെ പ്രാക്ടിക്കലായിട്ട് കാണിക്കാൻ പറ്റില്ല. നല്ലൊരു റോഡും കാര്യങ്ങളൊക്കെയാണ് പക്കേതാ ബ്രേക്കിംഗ് ചെയ്തിട്ടുണ്ട് വണ്ടി. അപ്പോൾ ബാക്കിൽ നിന്ന് കൊളീഷനും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്ര നോക്കുന്നില്ല ഈ ഒരു സംഭവം. എന്തായാലും പക്കയായിട്ട് വർക്കിംഗ് തന്നെയാണ്. അഡാസ് ലെവൽ 2 ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മാരുതി സുസുക്കിൻ്റെ കംപ്ലീറ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് പ്രൈസ്, അതായത് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10.5 ലാക്കിലാണ്, 10.50 ലാക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് എൻഡ് വരുന്നത് 19.9 ലാക്കിലാണ്. ഈ ഒരു റേഞ്ചിലായിരിക്കും ഇതിൽ മൂന്ന് വേരിയൻസിൽ മൂന്ന് എൻജിൻ ഓപ്ഷൻസിൽ നമുക്ക് എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്. ഇത് എക്സ് ഷോറൂം പ്രൈസിൻ്റെ റേഞ്ചാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്ന് വാഹനം തന്നിരിക്കുന്നത് അറീന മോട്ടോഴ്സാണ്. Calicut വെസ്റ്റിലുള്ള അറീന മോട്ടോഴ്സിന് കയ്യിൽ നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്.